ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കടുങ്ങാത്തുകുണ്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സ്ത്രീയുടെ ദേഹത്ത് നിന്ന് 16 പവൻ സ്വർണവും ബാഗിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന 8 ലക്ഷം രൂപയും മോഷണം പോയി. ചെറുവന്നൂർ പാറമലങ്ങാടി മണ്ണിൽ തൊടുവിൽ അബ്ദുൽ കരീമിന്റെ വീട്ടിൽ ശനിയാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇരിങ്ങാവൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് മകളുടെ വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ് തിരിച്ചു വീട്ടിലെത്തിയ രാത്രിയിലാണ് മോഷണം നടന്നത്. കരീമും ഭാര്യ ഹാജറും 9 വയസ്സുള്ള മകനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. 3.5 പവന്റെ മാല, 10 പവന്റെ പാദസരം, 2.5 പവന്റെ കൈച്ചെയിൻ എന്നിവയാണ് ഹാജറയുടെ ശരീരത്തിൽ നിന്നും മോഷണം പോയത്. മാല പൊട്ടിച്ചെടുക്കുന്നതിനിടെ കഴുത്തിന് വേദനയെടുത്ത് ഉണർന്ന ഹാജറ നിലവിളിച്ചപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. വീടിന്റെ പല വാതിലുകളും തുറന്നിട്ട നിലയിലായിരുന്നു.
കവറും ഇവിടെ ഇതും ബെഡ്റൂമാണ്.
ഇവിടെ നിൽപ്പുണ്ട്. അത് ബെഡ്റൂം.
ഇത് എന്താ?
ഇത് റൂമായിട്ടാണ്. പക്ഷെ ഇവിടെ നിന്നും ആരുമില്ല. അപ്പൊ നേരെ രാത്രി വൈകുന്നേരം വന്ന് ഇവിടെ വിളിച്ചു.
വീട്ടിലെ സ്ട്രെങ്ത് അയാളും ഭാര്യയും
ആ ഒരു കുട്ടിയുണ്ട്.
കുട്ടി മൂന്നാളുള്ളൂ.
ആ ഒരു മകളെ നേരെ കല്യാണം കഴിച്ചു.
മൂന്ന് കഴിഞ്ഞു. പിന്നെ
ആ കുട്ടിയുള്ളൂ.
ഈ
അല്ല, അപ്പൊ രണ്ട് മക്കളായിരിക്കും ഉള്ളത്.
അതാ, ആ രണ്ട് മക്കൾ.
പഴയ വീടായതിനാൽ വാതിലുകൾ തുറക്കുന്ന ശബ്ദം കേൾക്കാതിരിക്കാൻ വാതിലിന്റെ അരികിൽ മോഷ്ടാവ് എണ്ണ ഒഴിച്ചിരുന്നു. ആസൂത്രിതമായി നടത്തിയ മോഷണം ആയതിനാൽ ആളില്ലാത്ത സമയത്ത് വീട്ടിലെത്തി ഒളിച്ചു നിന്ന മോഷ്ടാവ് വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് മോഷണം നടത്തിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. പൂഴിങ്കുന്നത്ത് ജുമാ മസ്ജിദിന് സമീപത്തുള്ള CCTV ക്യാമറയിൽ മുഖം മറച്ച നിലയിൽ റോഡിലൂടെ നടന്നു പോകുന്ന മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. കൽപ്പകഞ്ചേരി സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ senior civil police officer Muhammad Shamsad, CPO Vineesh, malappuram ത്ത് നിന്നെത്തിയ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. അന്വേഷണം ഊർജിതമാക്കി.